വനം വകുപ്പ് ഓഫീസിലെത്തി MLAയുടെ ഭീഷണി. ഓഫീസ് കത്തിക്കുമെന്ന് Konni MLA KU Jenish Kumar ഭീഷണിപ്പെടുത്തി. പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഇന്നലെ വൈകുന്നേരം ഉണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന്.
മനസ്സിലായില്ല. അയാളെ ഇങ്ങോട്ട് ഞാൻ പോവാ, വേറെ കാര്യമൊന്നുമില്ല.
ഓഫീസിലെത്തിയ MLA ഉദ്യോഗസ്ഥരോട് അധിക്ഷേപ ഭാഷയിൽ സംസാരിച്ചു.
നിങ്ങൾ നിയമപരമായിട്ടാണ് അയാളെ കസ്റ്റഡിയിൽ എടുത്തേക്കുന്നത്. എന്തേ അന്നങ്ങ് കാണിച്ചേ.
6.
എന്ത് അയാളെ അറസ്റ്റ് ചെയ്യപ്പെടുത്തിയ പേപ്പർ കാണില്ലേ?
മഹസർ സ്റ്റാർട്ട് ചെയ്തില്ല.
മഹസർ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കേൾക്കണ്ട. നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചോളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക, അറസ്റ്റ് ഇത് ചെയ്ത പേപ്പർ കാണിക്കുക.
അല്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല സാർ.
രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ തോന്നിയ ദിവസമാണ് കാണിക്കുന്നത്. പിന്നെ തനിക്ക് തോന്നുന്നു മേടിച്ച് വെക്കാനാണോ? എടുക്കേ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. എടുക്കേ, അയാളെ ഇറക്കേ. ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യർ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്. മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക. ആന കയറി താന്തേലാടിയെ കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു. പോലീസാന്ന് പറഞ്ഞ് കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും. മനസ്സിലായോ? നിങ്ങൾ കസ്റ്റഡി താണെന്തിയേ വാ. നിനക്കെന്താ ഇതിനകത്ത് റോള്? നിനക്കെന്താ റോള്?
ഇവിടെ ഇട്ടേച്ചു പോയി. ഇപ്പോൾ ഇവിടെ ഇല്ല, ഇവിടെ വിളിച്ചോണ്ട് വന്നവരാ.
എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
ഇവിടെ ആന കയറി എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്നു.
ആനയ്ക്ക് ആന ചത്തു.
ആന ചെത്തു പറഞ്ഞിട്ട്
നീ എന്ത് ചെയ്തു?
ഞാനൊന്നും ചെയ്തില്ല.
ഏതാ?
അത് തീർക്കാം സാർ.
അല്ല, എനിക്കങ്ങനെ തീർക്കുകയൊന്നും വേണ്ട. എനിക്ക് ഒരു തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയാസം നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം. മനസ്സിലായല്ലോ? അതിന് വ്യക്തത വരുത്താം. എടാ, ഇവർക്ക് ആന ചത്തു. ആന ചത്തെങ്കിൽ അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങണ്ടേ? ഇലക്ട്രിസിറ്റിക്കാർ പോയി പരിശോധിച്ചു. ഞാൻ അവരോട് സംസാരിച്ചു. ഒരു സാധ്യതയില്ല സാറേ എന്ന് പറഞ്ഞ് അവിടെ കറണ്ട് കൊടുക്കാൻ ഒരു സാധ്യതയില്ലെന്ന്. പിന്നെ എങ്ങാണ്ടൊന്ന് ഈ പാവം പിടിച്ചോ.
CK Abhilal വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിലാൽ, പൊതുജനങ്ങൾക്ക് മാതൃകയായി പെരുമാറേണ്ട ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്ത് നിന്ന്, സാമാജികന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഭാഷയും പെരുമാറ്റവുമാണിത്. അങ്ങനെ പരിധി വിട്ടാൽ കത്തിക്കുമെന്നാണ് MLA പറയുന്നത്. ഈ സംഭവത്തിന് ആസ്പദമായ എന്താണ്, പ്രകോപനത്തിന് ആസ്പദമായ കാര്യം എന്താണ് ഉണ്ടായത്? ആരെയാണ് അവിടെ നിന്ന് ബലമായി മോചിപ്പിക്കാൻ ശ്രമിച്ചത്?
മോത്തി, ശനിയാഴ്ച konni നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന കുളത്തുമൺ എന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ തോട്ടത്തിൽ കാട്ടാന, ഏറെക്കുറെ 10 വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാനയെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ, ചത്ത നിലയിൽ കണ്ടെത്തിയ സംഭവമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് തോട്ടം ഉടമയ്ക്കെതിരെ വനംവകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഒപ്പം തന്നെ പ്രതി എന്ന് സംശയിക്കുന്ന ആളോട് ഒപ്പം കഴിഞ്ഞിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരാളെ പോലീസ് കസ്റ്റഡി, ക്ഷമിക്കണം, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ എടുക്കുന്നു. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. റാസു എന്ന പേരുള്ള ആളെയാണ് ഇന്നലെ ഉച്ചയോടുകൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടിക്കൊണ്ടുപോയി ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി വനം വകുപ്പിന്റെ പാടം സ്റ്റേഷനിൽ പാർപ്പിച്ച് ചോദ്യം ചെയ്തത്. ഇതറിഞ്ഞാണ് MLAയും CPM പ്രവർത്തകരായ ഏതാനും ആളുകളും എത്തുന്നത്. ദൃശ്യങ്ങളിൽ konni DYSP Rajappan റാവുത്തറയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ വനം വകുപ്പിന്റെ നടപടിക്രമങ്ങൾ, യഥാർത്ഥ നടപടിക്രമങ്ങൾ പാലിച്ച് അല്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് MLA ഓഫീസിലേക്ക് എത്തിച്ചേർന്നതെന്ന് സംഭാഷണത്തിൽ നിന്നും നമുക്ക് സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. അതേസമയം തന്നെ ഒരു ഓഫീസിൽ കടന്നു ചെന്ന ഉദ്യോഗസ്ഥരോട് ഏത് തരത്തിൽ ജനപ്രതിനിധിയോ മറ്റാരുമായിക്കോട്ടെ പറയേണ്ട തരത്തിലുള്ള ഒരു ഭാഷയോ ശൈലിയോ അല്ല KU Jenish കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അച്ഛന് പറയുകയും അതോടൊപ്പം തന്നെ മര്യാദകേട് കാണിക്കുകയും ചെയ്യുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ കൈ ചൂണ്ടി പറയുകയും ഡെസ്കിന് മേൽ അടിച്ചുകൊണ്ട് ഓഫീസ് കത്തിക്കുമെന്നുള്ള ഭീഷണിയും MLAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ ഇനിയും ഇവിടെ നക്സൽ ആക്രമണം ഉണ്ടാകും, മര്യാദഘട്ട നടപടിയാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് MLA പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് വന്യജീവികൾ
അഭിലാൽ, ഈ സന്ദർഭത്തിൽ ഈ നക്സൽ ആക്രമണം ഇനിയും ഉണ്ടാകും എന്ന തരത്തിൽ MLAയുടെ ഭാഗത്ത് നിന്ന് ഒരു പരാമർശം ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കേൾക്കാം. ഈ സാഹചര്യവുമായി അതിനെന്താണ് ബന്ധം? ആ തരത്തിലൊരു കാര്യം പറയാൻ ഇടയായത് എന്തുകൊണ്ടാണ്?
ഏറെക്കുറെ 1.5 വർഷം മുൻപ് Pathanamthitta കോട്ടയം ജില്ലാ പരിധിയിൽ തുടർച്ചയായി ഉണ്ടായ വന്യജീവി ആക്രമണങ്ങളെ തുടർന്ന് 2 കർഷകർക്ക് ജീവഹാനി സംഭവിച്ച സാഹചര്യമുണ്ട്. അതേ തുടർന്ന് പ്രദേശവാസികൾ സംഘടിക്കുകയും വനംവകുപ്പ് ഓഫീസിന് തീയിടുകയും ചെയ്ത സംഭവമുണ്ട്. അതേ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിലവിട്ടുള്ള പ്രവർത്തനം.
അഭിലാലിലേക്ക് ഞാൻ തിരികെ വരാം.